Things need air to breathe. They will die without air. Even plants breathe air. Let us learn more about it by doing an activity.
എന്നാ?
അനക്കൊരു സംശയമുണ്ട്.
ആ,
അനക്ക് ഇതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരൂ.
ഏത് ഇതിന്റെയാ? ഇത് നീ ഒന്നുകൂടി വായിച്ചു നോക്ക്. ആ, ഒന്നുകൂടി വായിച്ചു നോക്ക് പോയിട്ട്, എന്നിട്ടെല്ലാം കിട്ടും.
ഉപ്പ ഉപ്പ, അനക്ക് ഇതിന്റെ അർത്ഥം പറഞ്ഞുതരാം.
ഉം, ഉം, ഉം.
അനക്ക് വായിച്ചിട്ട് കിട്ടുന്നില്ല.
എവിടെ കൊണ്ട് ചൊറയല്ലോ. നീ ഉമ്മാനോട് ചോദിക്കും, ഉമ്മാനോട് ചോദിക്കും കേട്ടോ. ഉമ്മ പറഞ്ഞുതരും, ഉമ്മാനോട് ചോദിക്ക്.
ഉപ്പ ഉപ്പ ഉപ്പ, അനക്കില്ലേ ഇതിന്റെ ഉത്തരം പറഞ്ഞുതരാം.
ഉം, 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 ഉം.
അനക്ക് വായിച്ചിട്ട് കിട്ടുന്നില്ല.
നീ ഇത് ഫുള്ളായിട്ട് വായിച്ചു നോക്കിയാ? ഒന്നുകൂടി ഒന്നുകൂടി വായിച്ചു, ഒന്നുകൂടി വായിക്കേ.
ആ.
ഒന്നുകൂടി വായിച്ചാൽ ഉത്തരം ഉത്തരം ഉണ്ടാവും. അല്ലാണ്ട് നിന്റെ ചോദ്യത്തിന് ഉത്തരം ഞാനാ കണ്ടുപിടിക്കേണ്ടത്, നീ അല്ല കണ്ടുപിടിക്കേണ്ടത്. പോയി വായിക്കാതെ എന്നിട്ട്.
ഉപ്പ ഉപ്പ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം, ഉം. ഉം, ഉം, ചോദിക്ക്.
സ്കൂളൊന്നും പറഞ്ഞുതരാന്നല്ലേ?
ഉം.
ഉപ്പാന്റെ കമ്പനിയിൽ ഒരു മണിക്കൂർ ജോലി ചെയ്യാൻ എത്ര കാശുണ്ടാകും?
ഉം, ഉം. ഉം, ഏ? എന്താ വെച്ചേ? എന്താ വെച്ചേ നീ?
ഉപ്പാന്റെ കമ്പനിയിൽ ഉപ്പാക്ക് ഒരു മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ ഉപ്പാക്ക് എത്ര കാശുണ്ടാകും?
അപ്പോൾ എന്റെ കമ്പനിയിൽ ഒരു മണിക്കൂർ ജോലി ചെയ്താലോ, ഒരു മണിക്കൂർ ഒരു 400-500 റുപ്യെല്ലാം കിട്ടും. എന്താ എന്താന്ന്
അത് അനക്ക് വെറുതെ ഞാന്ന് ചോദിച്ചതാ.
വെറുതെ നീ എന്തിനാ നല്ല അറിയുന്നത്? നീ പോയി പഠിച്ചേട്ടായിരുന്നു, പോയി പഠിക്ക് പോ.
ഉപ്പ ഉപ്പ ഉപ്പ, ഇതാ ഉപ്പാന്റെ ഒരു മണിക്കൂറിന്റെ പൈസ.
ഉം, ഉം. ഒരു മണിക്കൂറിന് പൈസയാ? ഇതെന്താ ഇത്?
ഇനിയെങ്കിലും ഒരു മണിക്കൂർ എന്റെ അപ്പുറം ഒന്ന് ഇരിക്കുക, എനിക്ക് സ്കൂളിലെല്ലാം പറഞ്ഞു തരുവാ.